നിരന്തരം അമലു സ്വാലിഹാത്ത് ചെയ്യുന്ന ആളുകളെ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമായിരിക്കുന്നതാണ്. എന്താണ് ഹദീസ്? ദീർഘമായൊരു ഹദീസിൽ നമുക്ക് പരിചയമുള്ളൊരു ഹദീസാണ്, അതിൽ കാണാം, മാസാല അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ അകൂനു സംഅഹു അല്ലദി അസ്മഉ ബിഹി വബസറഹു അല്ലദി യുബ്സിറു ബിഹി വയദഹു അല്ലദി യബ്തിശു ബിഹി വരിജ്ലഹു അല്ലതി യംശി ബിഹി. എന്താ, ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അയാൾ ഇങ്ങനെ നന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഓരോ കൊല്ലം കഴിയുമ്പോൾ അയാളെ ബിസിനസ് ഇങ്ങനെ വളർത്താൻ നോക്കണ പോലെ, അയാളുടെ വീട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ നോക്കണ പോലെ, അയാളുടെ പുണ്യങ്ങൾ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ ശ്രമിക്കും. അവസാനം അയാളുടെ കണ്ണ് ഞാനാകും, അയാളുടെ കാല് ഞാനാകും, അയാളുടെ കൈ ഞാനാകും. അതിൻ്റെ അർത്ഥം എന്താ? അയാൾക്ക് ആ തിന്മ നോക്കാനേ കഴിയില്ല. നമുക്കിപ്പോൾ കള്ളുടിക്കണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഉണ്ടോ സുഹൃത്തുക്കളെ? ഇല്ലല്ലോ. അതെന്താ? അത് പഠിച്ചവൻ്റെ ഒരു തൗഫീഖാണ് നമുക്കുള്ളത്. ഒരു ബാർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് പറ്റണില്ല, അല്ലേ? വ്യഭിചരിക്കണമെന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും തോന്നാത്ത എത്ര ആളുകളുണ്ട്. വ്യഭിചാരത്തിന്റെ അവസരങ്ങൾ വന്നിട്ട് ഊരിപ്പോന്ന എത്ര ആളുകളുണ്ട് സഹോദരന്മാരെ എന്ന് പറയണ പോലെ ഓരോന്ന്. ചിലപ്പോ നല്ല പാട്ടങ്ങനെ നടക്കുന്നുണ്ടാവും ബസ്സിൽ, നമുക്കത് ഫീൽ ചെയ്യേയില്ല. വേറൊരാളെ നമ്മൾ അടുത്തിരുന്നിട്ട് ഇങ്ങനെ അയാളിങ്ങനെ അതിനിങ്ങനെ പ്രത്യേക ഈണൊക്കെ പിടിക്കുന്നുണ്ടാവും, നമുക്കതൊന്നും ഫീൽ ചെയ്യൂല. എന്താ? അത് പഠിച്ചോൻ തരുന്നൊരു സെക്യൂരിറ്റിയാണ്. തിന്മള്ള ആ ഭാഗത്തേക്ക് നടന്നേ പോകൂല. അപ്പൊ അമലു സ്വാലിഹാത്ത് ധാരാളം ജീവിതത്തിൽ പല മേഖലയിൽ നിന്നുള്ളത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു വ്യക്തിക്ക് തിന്മയിൽ നിന്ന് നൂറ് ശതമാനം മാറി നിൽക്കാൻ കഴിയും എന്നാണ്.